എല്ലാ സിനിമാ പ്രേമികളും ഒരുപോലെ കാത്തിരിക്കുന്ന ഒരു മലയാള സിനിമയാണ് മോഹൻലാൽ നായകനായി പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ. മലയാള സിനിമ ഇന്നേ വരെ കണ്ട ഏറ്റവും വലിയ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന സിനിമയുടെ ചിത്രീകരണം പൂർത്തിയായി എന്ന അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സംവിധായകൻ പൃഥ്വിരാജ് സുകുമാരൻ തന്നെയാണ് ഷൂട്ട് കഴിഞ്ഞതായുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഇന്ന് പുലർച്ചെ അഞ്ച് മുപ്പത്തഞ്ചിന് മലമ്പുഴ റിസർവോയറിന്റെ തീരത്ത് എമ്പുരാന്റെ അവസാനത്തെ ഷോട്ട് ഞങ്ങൾ പൂർത്തിയാക്കി. നൂറ്റി പതിനേഴ് ദിവസങ്ങൾക്കുള്ളിൽ ഇനി തിയേറ്ററുകളിൽ കാണാം. ഇതാണ് പൃഥ്വിരാജിന്റെ പോസ്റ്റിൽ പറയുന്നത്. നടൻ മോഹൻലാലും ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അവസാനിച്ചതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബ്രിട്ടൻ, അമേരിക്ക, യു എ എന്നിവയുൾപ്പെടെ എട്ട് സംസ്ഥാനങ്ങളുടെയും നാല് രാജ്യങ്ങളുടെയും പതിനാല് മാസത്തെ യാത്രയായിരുന്നു എമ്പുരാൻ. പൃഥ്വിരാജ് സുകുമാരന്റെ ക്രിയേറ്റിവിറ്റി സിനിമയുടെ ഓരോ ഫ്രെയിമിനെയും മികച്ചതാക്കി മാറ്റി. ഈ സിനിമയെ രൂപപ്പെടുത്തിയ മുരളി ഗോപിയുടെ മികച്ച കഥ പറച്ചിലിന് നന്ദി എന്നുമാണ് മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഒപ്പം സിനിമയുടെ നിർമ്മാതാക്കളായ ലൈക്ക പ്രൊഡക്ഷൻസിനും ആന്റണി പെരുമ്പാവൂരിനും അഭിനേതാക്കൾക്കും മറ്റ് അണിയറ പ്രവർത്തകർക്കും മോഹൻലാൽ നന്ദിയും അറിയിച്ചിട്ടുണ്ട്. ഈ കഥയ്ക്ക് ജീവൻ നൽകിയ അർപ്പണബോധമുള്ള അഭിനേതാക്കളും അണിയറ പ്രവർത്തകരും ഇല്ലാതെ ഇതൊന്നും സാധ്യമാകുമായിരുന്നില്ല. ഒരു കലാകാരൻ എന്ന നിലയിലുള്ള എൻ്റെ യാത്രയിലെ ശ്രദ്ധേയമായ ഒരു അധ്യായമാണ് എമ്പുരാൻ. അത് ഞാൻ എപ്പോഴും നിധി പോലെ സൂക്ഷിക്കുമെന്നും മോഹൻലാൽ പറയുന്നു. പ്രേക്ഷകരുടെ സ്നേഹവും പിന്തുണയും ഓരോ ചുവടിലും ഞങ്ങളെ പ്രചോദിപ്പിക്കുന്നു. ഇനിയും ഒരുപാട് കാര്യങ്ങൾ വരാനുണ്ടെന്നും പറഞ്ഞാണ് മോഹൻലാൽ ആ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തേഴിനാണ് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ എമ്പുരാൻ എത്തുന്നത്. എമ്പുരാൻ എന്ന ചിത്രം ലൂസിഫറിന്റെ പ്രീക്വലും സീക്വലുമാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന അബ്രാം ഖുറേഷിയുടെ പഴയ ജീവിതവും പുതിയ കാലഘട്ടവും ചിത്രത്തിൽ കാണിച്ചു തരുമെന്നും വാർത്തകളുണ്ട്. ലൂസിഫറിലെ അഭിനേതാക്കളായിരുന്ന മഞ്ജു വാര്യർ, ടോവിനോ തോമസ്, സാനിയ അയ്യപ്പൻ, സായ് കുമാർ, ഇന്ദ്രജിത് സുകുമാരൻ, ബൈജു എന്നിവരെല്ലാം എമ്പുരാനിലുമുണ്ട്. അവർക്കൊപ്പം സുരാജ് വെഞ്ഞാറമ്മൂട്, ഷൈൻ ടോം ചാക്കോ, ഷറഫുദ്ദീൻ എന്നിങ്ങനെ പുതിയ താരങ്ങളും എമ്പുരാനിലുണ്ട്. ലൂസിഫർ എന്ന ഒരൊറ്റ സിനിമയിലൂടെ തൻ്റെ സംവിധാന മികവ് തെളിയിച്ച ആളാണ് പൃഥ്വിരാജ്. തീർച്ചയായും പഴുതുകൾ എല്ലാം അടച്ച് മികച്ച രീതിയിൽ തന്നെയാവണം ദീർഘകാലം ഷൂട്ട് ചെയ്ത് ഇപ്പോൾ എമ്പുരാൻ അദ്ദേഹം പൂർത്തിയാക്കിയിരിക്കുന്നത്. എന്നാൽ എമ്പുരാൻ എന്ന ഈ സിനിമ ഏറെ നിർണായകമായി മാറുന്നത് സൂപ്പർ താരം മോഹൻലാലിന് തന്നെയാണ്. അടുത്ത കാലത്തായി പരാജയ ചിത്രങ്ങൾ മാത്രമുള്ള മോഹൻലാലിന് വലിയൊരു തിരിച്ചുവരവാണ് എമ്പുരാൻ സമ്മാനിക്കുന്നത്. മലയാള സിനിമയിലെ കളക്ഷൻ റെക്കോർഡുകൾ എല്ലാം തന്നെ തകർത്തെറിയാൻ എമ്പുരാൻ എത്തുകയാണ്. മാർച്ച് ഇരുപത്തേഴ് എന്ന ആ ദിവസത്തിലേക്ക് ഇനി നൂറ്റി പതിനേഴ് നാളുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്.